ഹായ് ഗൈസ്, വണക്കം. സൂ ലൈഫിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹിപ്പോപൊട്ടാമസിനാണ്. ഹിപ്പോപൊട്ടാമസിൻ്റെ പ്രത്യേകതകളും ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സും എന്താണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. Let's begin the show. Hippopotamus amphibius അഥവാ hippopotamus അല്ലെങ്കിൽ നീർക്കുതിര. ഹിപ്പോ എന്ന ഷോർട്ട് നെയിമിൽ മാത്രമാണ് കൂടുതലും ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ പേര് വന്നതെന്ന് പറയുന്നത് ഗ്രീക്കാണ്. ഗ്രീക്ക് നെയിമാണ് ആക്ച്വലി ഈ hippopotamus ആംഫിബിയസ് എന്ന് പറയുന്നത്. കൂടുതലും അതിൻ്റെ ഒരു മീനിങ് റിസംബിൾ ചെയ്യുന്നത് റിവർ ഹോഴ്സ് എന്നാണ് അതിൻ്റെ മീനിങ് റിസംബിൾ ചെയ്യുന്നത്. റോമൻസും ഗ്രീക്സും എല്ലാം വിശേഷിപ്പിച്ചിരുന്നത് ബീസ്റ്റ് ഓഫ് the Nile എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇതിന് കിട്ടിയത് ഗ്രീക്കിൽ നിന്നാണ്. ആക്ച്വലി ഇത് ഗ്രീക്ക് വേർഡാണ്. കോമൺലി ഇത് ഈജിപ്ഷ്യനിലും നോർത്ത് ആഫ്രിക്കയിലും ഏഷ്യയിലുമൊക്കെ ഇത് കൂടുതലും കാണപ്പെടുന്നുണ്ട്.
Hippopotamus മെയിൻലി വെള്ളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ആനിമൽ, ലാർജ് ആനിമലാണ്. അതിൻ്റെ മെയിനായിട്ടത് വൈകുന്നേരങ്ങളിലാണ്, രാത്രി സമയത്താണ് കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. രാത്രി സമയങ്ങളിൽ ഇത് വെള്ളത്തിൽ നിന്ന് കയറി കരയിൽ കയറിയിട്ട് പുല്ല് കൂടുതലായിട്ട് കഴിക്കുന്നത്. അത് ഹെർബിവോറസാണ്, പുല്ല് മാത്രം കഴിക്കുന്ന ഒരു ജീവിയാണ്. അപ്പം അതിൻ്റെ അതേസമയം റൂമിനൻ്റ് അല്ല, അതായത് പശുവിൻ്റെ കൂട്ട് അയ വെട്ടാറില്ല. അതുപോലെ ഈ വെള്ളത്തിലാണ് ഇതിൻ്റെ മെയിൻ സമയം ചെലവഴിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയ്റ്റിങ്, പ്രസവിക്കുന്ന പോലും വെള്ളത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ബോഡിയുടെ ആ ലാർജ് ഷേപ്പ് താങ്ങാനായിട്ട് വെള്ളത്തിലാകുമ്പോഴത്തേക്ക് അതിന് സൗകര്യമായിരിക്കും.
Hippopotamus amphibious സയൻറ്റിഫിക് നെയിം അതാണ്. നമ്മുടെ പാവപ്പെട്ട നീർക്കുതിരയ്ക്ക് ഇട്ട് കൊടുത്തൊരു സയൻറ്റിഫിക് നെയിമാണത്. അത് ഒരു സെമി അക്വാട്ടിക് ആനിമലാണ് hippopotamus. കാരണം കൂടുതലും ഈ പകൽ സമയങ്ങളിൽ വെള്ളത്തിലാണ് അത് കാണപ്പെടുന്നത്. പിന്നെ നൈറ്റ് ടൈമിലും ഈ ചൂടൊന്നുമില്ലാത്ത ടൈമിൽ മാത്രമേ അത് ലാൻഡിലോട്ട് വരാറുള്ളൂ. കൂടുതലും കാണപ്പെടുന്നത് നമ്മുടെ ഏഷ്യൻ കൺട്രിയിലും പിന്നെ North Africa and European countries of course. പിന്നെ ഇതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു ബ്രൗണിഷ് കളറാണ് as we know. പിന്നെ അതിൻ്റെ ഒരു ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ബാരൽ ഷേപ്പാണ് ആക്ച്വലി. അതിൻ്റെ ഒരു ലെഗ് ആൻഡ് ഹാൻഡ് വരുന്ന ഒരു സ്റ്റബിയാണ്, വളരെ സ്റ്റബി ആയിട്ടാണ്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ട്രമൻഡസ് സൈസാണ് as we know that. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ മൗത്ത് ആൻഡ് ടീത്ത്. അത് എപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, എപ്പോഴും ഈ വാ തുറക്കുന്നത്, നമുക്ക് ഈ ഉറക്കം വരുമ്പോൾ കോട്ടവായിടുന്ന പോലെ എപ്പോഴും ഈ hippopotamus വാ തുറക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആക്ച്വലി അതിനൊരു മീനിങ് ഉണ്ട്. അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ഒരു ത്രെട്ടണിങ് ആണ്. ആക്ച്വലി ഇതിന് ഞാൻ കലിപ്പാണ് അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുവാണ് എന്നുള്ള ഒരു മീനിങ് മറ്റ് ഹിപ്പോപൊട്ടാമസിന് അത് കൊടുക്കുന്നതാണ്. ആക്ച്വലി അവർ യാൺ ചെയ്യുമ്പോൾ ത്രെട്ടണിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി അത് അങ്ങനെ ഒരു ബിഹേവിങ് കാണിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ സ്കിൻ മോയ്സ്റ്റാക്കി വെക്കാനായിട്ട് ഇതിൻ്റെ വിയർപ്പിൽ ശരിക്കും സൺസ്ക്രീൻ ലോഷനുണ്ട്. വെള്ളത്തിൽ കിടക്കുമ്പം സൺലൈറ്റ് അടിക്കുമല്ലോ, അപ്പോൾ ആ സൺലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ സ്കിന്നിന് ഡാമേജ് വരാതിരിക്കാനായിട്ട് ഒരു സൺസ്ക്രീൻ ലോഷൻ പോലെയുള്ളൊരു സ്വെറ്റാണ് അതിനകത്തുള്ളത്.
ആ ഓക്കെ,
ഇതിന് തന്നെ ആ സ്വെറ്റിന് തന്നെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ ചെറിയ ചെറിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഒരു ചികിത്സയില്ലാതെ അത് തനിയെ ഹീൽ ചെയ്യും.
തനിയെ തന്നെ അത് റിക്കവർ ആവും.
ഇവർ മെയിനായിട്ട് തമ്മിൽ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ പല്ല് കനൈൻസ്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പല്ലിങ്ങനെ വന്നിട്ട് അത് തമ്മിൽ രാഗി രാഗിയാണ് അതിൻ്റെ നീളം കുറഞ്ഞ് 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 വരുന്നത്.
സൈസ് ചെറുതാണ്
ഈ പല്ല് തന്നെയാണ് അവർ അറ്റാക്ക് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു പാരയുടെ എഫക്റ്റാണ്. ചില സമയത്ത് ഇതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അത് ഉപദ്രവമാവുകയും ചെയ്യും.
ബുദ്ധിമുട്ട്
നേരത്തെ ഞങ്ങൾക്ക് രണ്ട് മെയിലുണ്ടായിരുന്നു. ആ രണ്ട് മെയിൽ തമ്മിൽ അടി കൂടിയപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ കനൈൻ ശകലം ഒന്ന് അലൈൻമെൻറ്റ് മാറിപ്പോയി. അപ്പോൾ ശരിക്കും വായ അടയ്ക്കുമ്പോഴത്തേക്കും നേരെ മുകളിലത്തെ ആ മോണയിൽ ചെന്നിട്ട് കുത്തി കയറും. അപ്പോൾ ഞങ്ങളതിനെ പിന്നെ ഓപ്പറേഷൻ ചെയ്തിട്ടാണ് അത് ആ പല്ല് റിമൂവ് ചെയ്തിട്ടാണ് അതിനെ രക്ഷപ്പെടുത്തിയത്.
വളരെ ശാന്തനെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ മ്യൂസിയത്തും സൂവിലൊക്കെ പോയി കാണുമ്പോൾ hippopotamus വളരെ ശാന്തമായിട്ട് വെള്ളത്തിലായിരുന്നാലും ഇതേപോലെ കരയിലാണെങ്കിലും വളരെ ശാന്തനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആക്ച്വലി അത് അങ്ങനെയല്ല. വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മാമലാണ് hippopotamus. ഇത് വളരെ ഹെവിയാണ്, വളരെ മാസാണ്. അതിൻ്റെ ഒരു Body type. Actually ഇതിൻ്റെ ഒരു വെയിറ്റ് എന്നൊക്കെ പറയുന്ന ഒരു 1.5 ടണ്ണോളം ഉണ്ട്. അറൗണ്ട് 1500 kg ഇതിന് വെയിറ്റ് വരും. ഒരു അഡൾട്ടായിട്ടുള്ളൊരു മെയിലിനാണെങ്കിലും ഫീമെയിലിനാണെങ്കിലും ഒരു ആവറേജ് വെയിറ്റ് അത്രയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാൻഡിലെ ഒരു തേർഡ് ലാർജസ്റ്റ് മാമലാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ hippopotamus. ഈ hippopotamus എന്ന ഈ പേര് ഡിറൈവ് ചെയ്തത് ഒരു ഗ്രീക്കിൽ നിന്നാണ്, which means horse, river horse. River horse എന്നാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത് ഈ പദത്തിൻ്റെ. റോമൻസൊക്കെ ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ബീസ്റ്റ് ഓഫ് നൈൽ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇതിൻ്റെ ഒരു ഞാൻ പറഞ്ഞു ഇത് എന്താ പറയുക, വളരെ ഹെവി ആയിട്ടുള്ളൊരു മാമലാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ ഈ അഗ്രസീവ്നെസ്സും എല്ലാം അതിൻ്റെ ഒരു ഡിഫെൻസീവ് പവറാണ് ആക്ച്വലി. അതായത് പെട്ടെന്നൊരു പ്രിഡേറ്ററിനോ അല്ലെങ്കിൽ മറ്റു മാമൽസിനൊന്നും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ ആ ഒരു ബോഡി കൺസ്ട്രക്ഷൻ ആണെങ്കിലും ഇത്രയും മാസ് ഇത്രയും ഹെവിയൊക്കെ ആണെങ്കിലും ആക്ച്വലി ഇതിൻ്റെ ഒരു ഓടാൻ റൺ ചെയ്യാനുള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ അപാരമാണ്. അറൗണ്ട് ഒരു 30 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഇത്രയും വലിയ ശരീരം വെച്ചുകൊണ്ട് ഇദ്ദേഹം ഓടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ സത്യമാണ്.
നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് ഒരു കാലത്ത് ഇമ്പോർട്ട് ചെയ്ത് വന്ന ഹിപ്പോപ്പൊട്ടാമസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഏകദേശം 9 പേരുണ്ട്. ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മാസമേ ഉള്ളൂ ഇവരുടെ ജസ്റ്റേഷൻ പീരീഡ്.
ജസ്റ്റേഷൻ പീരീഡ്
അപ്പോൾ ഇത് പ്രസവിച്ച് കഴിഞ്ഞ് ഒരു മാസത്തിനകത്ത് തന്നെ വീണ്ടും ഗർഭിണിയാവും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് പെറ്റുപെരുകുന്ന ഒരു ആനിമലും കൂടാണ്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചോളം നമുക്കൊരു കൺസർവേഷൻ വാല്യൂ ഇല്ല എക്സോട്ടിക് ആനിമലായിട്ട്. അത് ആ ആനിമലിനെ കുറിച്ച് പഠിക്കാനും അതിനെ സൂവിലൊരു എക്സിബിറ്റായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് hippopotamus ഇല്ല.
നമ്മളെ
ഇന്ത്യയിൽ നമുക്കുള്ളത് റൈനോസറസ് ആണ്, hippopotamus ഇല്ല.
റൈനോസറസ് ആണ്. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ ലൈഫ് സ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറൗണ്ട് 40 to 50 years ആണ് ഇതിൻ്റെ ഒരു ആയുസ്. പിന്നെ അതിൻ്റെ കൂടുതലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി US ഒരു പാർക്കിൽ, ഒരു സൂവിൽ ഒരു 61 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ള ഒരു hippopotamus ഉണ്ട്. നോർമലി അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 40 to 50 ആണെങ്കിലും ഇത് 61 ഇയേഴ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ഡോണ എന്നായിരുന്നു ആ ഹിപ്പോയുടെ പേര്. പിന്നെ ജർമ്മനിയിലുണ്ടായിട്ടുണ്ട് ഇതുപോലെ ഒരു 61 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ള ഒരു ഹിപ്പോ. ഒരു കോമൺലി ഉള്ള ലൈഫ് സ്പാനാണ് ഞാൻ ഈ പറഞ്ഞ 40 to 50, but rare cases ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ടെറിട്ടോറിയൽ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു 5 to 30 നമ്പേഴ്സിലാണ് ഇത് ഒരു ഗ്രൂപ്പായിട്ടാണ് ഇതിനെ കാണപ്പെടുന്നത്. അതിപ്പോൾ കോമൺലി ഈ ഗ്രാസി ഏരിയയിലാണ്, ഈ ലാൻഡിൽ വരുമ്പോൾ കൂടുതലും അത് ഗ്രാസി ഏരിയയിൽ സ്പെൻഡ് ചെയ്യാനാണ് അതിന് കൂടുതലും താല്പര്യം. പിന്നെ സെമി അക്വാട്ടിക് ആനിമൽ ആയതുകൊണ്ട് തന്നെ നോർമലി ഫീഡിങ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൂടുതലും വെള്ളത്തിൽ തന്നെയാണ് അതിൻ്റെ ചിലവഴിക്കാൻ അതിന് കൂടുതലും താല്പര്യം.
ഹിപ്പോപ്പൊട്ടാമസിന് മെയിനായിട്ട് റിൻഡർപെസ്റ്റ് എന്ന് പറഞ്ഞൊരു അസുഖമാണ് എൻ്റെ ഏറ്റവും വളരെ രൂക്ഷമായിട്ടുള്ളൊരു അസുഖം. പക്ഷേ അത് വൈറൽ ഡിസീസാണ്.
അത് ഏത് ഓർഗാനാണത്?
പക്ഷേ ഇന്ത്യയിൽ നമ്മൾ ഈ റിൻഡർപെസ്റ്റ് ഇറാഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു.
വൈറൽ ഡിസീസ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു അസുഖം ബുദ്ധിമുട്ടില്ല. പക്ഷേ നമുക്ക് പുതിയ ഹിപ്പോപ്പൊട്ടാമസിനെ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇല്ല എന്ന് നോക്കണം. അതാണ് പിഗ്മി hippopotamus എന്ന് പറഞ്ഞൊരു hippopotamus ഉണ്ട്, വളരെ ചെറുതായിട്ടുള്ള. അപ്പോൾ ആ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ റിൻഡർപെസ്റ്റ് ഇല്ല എന്ന് നമ്മൾ പ്രൂവ് ചെയ്യും.
ഉറപ്പ്
അതുപോലെ അതില്ലാത്ത കൺട്രിയിൽ നിന്നൊക്കെ വേണം നമ്മൾ കൊണ്ടുവരാനായിട്ടുള്ളത്.
കൊണ്ടുവരാൻ.
പിന്നെ അതുപോലെ നമുക്ക് TB വരാം, സാൽമണലോസിസ് വരാം, അതൊക്കെ ഇൻഫെക്ഷൻസ്, അതുപോലെ പാരസൈറ്റിക് ഡിസീസൊക്കെ വരാം. പക്ഷെ മെയിനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ ഇങ്ങനെ വാ തുറന്ന് കാണിക്കുമായിരുന്നു.
അതെ.
അതായത് പുല്ലോ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വാ തുറന്ന് കാണിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ അതിനകത്ത് പൈസ, കല്ല് ഒക്കെ ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ വയറ്റിനകത്ത് ഇത് ഈ തരം സാധനങ്ങളായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, 1998-ലാണ് തോന്നുന്നു ഒരു hippopotamus മരിച്ചിട്ട് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിനകത്ത് ശരിക്കും കിലോ കണക്കിനായിരുന്നു മെറ്റൽസ്, പൈസ, പിന്നെ ഒരു സ്ലിപ്പർ, ചെരുപ്പ്, അത് പോയിട്ട് അതിൻ്റെ വയറ്റിനകത്ത് ബ്ലോക്കായിട്ടായിരുന്നു അത് മരണപ്പെട്ടത്. ഒരു സോഷ്യൽ ആനിമലാണ്. അപ്പോൾ അവരുടേതായിട്ട് തന്നെ ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള ഇൻട്രാക്ഷൻസും മറ്റു കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഈ ആനിമൽ ബിഹേവിയർ വളരെ ക്ലോസായിട്ട് വാച്ച് ചെയ്ത് നമ്മളത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ആനിമൽ ബിഹേവിയർ അത് ശരിക്കും ക്ലോസായിട്ട് വാച്ച് ചെയ്ത് അത് സ്റ്റഡി ചെയ്ത് ആ സമയങ്ങളിൽ എന്തെങ്കിലും പുതിയ പുതിയ പ്രശ്നങ്ങൾ, അതായത് പ്രസവം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സമയത്ത് ഒരു അബ്രൻ്റായിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരിക്കും. ആ സമയത്ത് നമുക്ക് ആ പ്രശ്നം നേരിടണമെങ്കിൽ നമ്മൾ ആ ബിഹേവിയർ മനസ്സിലാക്കി തന്നെ ഇരിക്കണം. ഇൻഡിവിജ്വലായിട്ട് സ്വഭാവം വ്യത്യാസമുള്ളവരുണ്ട്. അപ്പം അവരെയൊക്കെ നോട്ട് ചെയ്ത് ഇതിൻ്റെ ബിഹേവിയർ ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെ വേണം ഇതിനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള നോളജ് നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ അത് ചില സമയത്ത് നമുക്കത് പ്രശ്നമായിട്ട് വരും. നമ്മൾ പെറ്റ് ചെയ്ത് ഇതിനെ വളർത്താറില്ല. പക്ഷേ നമ്മൾ ഇതിനെ ഉപദ്രവിക്കാത്തത് കൊണ്ട് മനുഷ്യരെ ഒരു വലിയ ത്രെട്ടായിട്ട് അത് കണക്കാക്കുന്നില്ല. നമ്മളിവർക്ക് ഫുഡ് കൊടുക്കുന്നു, അങ്ങനെ പരിചരണമൊക്കെ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അവരെ നമ്മൾ ഒരു വിധത്തിലും അവരെ ഡിസ്ട്രാക്ട് ചെയ്യുകയോ മറ്റു ഉപദ്രവങ്ങളോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവർക്ക് സൂ ആനിമൽസിന് നമ്മളോട് ഫുൾ കോൺഫിഡൻസ് ആണ് ഉണ്ട്. അതുകൊണ്ട് സൂവിലൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ വൈൽഡിൽ തീർച്ചയായിട്ടും മനുഷ്യരെ അറ്റാക്ക് ചെയ്യുന്നത് മാത്രമല്ല, ഇത് ഈ രാത്രി സമയത്താണ് കൂടുതലും അറ്റാക്ക് വരുന്നത്.
ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ
അപ്പം ഇവർ രാത്രിയിലാണ് ഇവർ ശരിക്കും ഫോറേജ് ചെയ്ത് നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മനുഷ്യർ കൂടുതലായിട്ട് അവരുടെ ടെറിട്ടറിയിലും സാധനങ്ങളൊക്കെ നടക്കുമ്പോഴാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്.
ലാൻഡിലെ തേർഡ് ലാർജസ്റ്റ് മാമലാണ് ഹിപ്പോസ്. ഫസ്റ്റ് പ്ലേസിൽ എലിഫൻ്റ് ആണ്, രണ്ടാമത് rhinoceros and third is hippopotamus. ഇതിൻ്റെ റീപ്രൊഡക്ഷനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സെക്ഷുവൽ മെച്യൂരിറ്റി ഫീമെയിൽസിന് ഒരു 5 to 6 years ആകുമ്പം സംഭവിക്കാറുണ്ട്. മെയിൽസിന് 7.5 years ആകും. അതാണ് അതിൻ്റെ ഒരു സെക്ഷുവൽ മെച്യൂരിറ്റി. അതിൻ്റെ ഗസ്റ്റേഷൻ എന്ന് പറയുന്നത് 8 മാസമാണ്. 8 മാസം ക്യാരി ചെയ്യും ആക്ച്വലി അത്. പിന്നെ അതിൻ്റെ ഒരു റീപ്രൊഡക്ഷനും ഈ മേറ്റിംഗ് എല്ലാം സംഭവിക്കുന്നത് വെള്ളത്തിൽ വെച്ച് തന്നെയാണ്. Since it's semi aquatic animal ആയതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ വെച്ച് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കൺസർവേഷൻ ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഇതൊരു എൻഡേഞ്ചേർഡ് ആയിട്ടുള്ളൊരു സ്പീഷീസാണ് അൺഫോർച്ചുനേറ്റ്ലി. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് എന്താ, അതിൻ്റെ ഒരു ഹാബിറ്റാറ്റ് ലോസ് ആകുന്നു, അതായത് വനങ്ങൾ നശിക്കുന്നുണ്ട്. ഒരു പകുതി വരെയും നമ്മൾ തന്നെ മനുഷ്യർ തന്നെയാണ് അതിൻ്റെ കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മീറ്റിന് വേണ്ടിയിട്ടും അതിൻ്റെ ആ കനിയൻ ടീത്തിന് വേണ്ടിയിട്ടൊക്കെ ഇതിനെ കൊന്നൊടുക്കാറുണ്ട് നമ്മളെപ്പോലുള്ള മനുഷ്യർ. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു എൻഡേഞ്ചേർഡ് കാറ്റഗറിയിൽ നിൽക്കുന്ന ഒരു മാമലാണ്. ആക്ച്വലി നമ്മുടെ ലാൻഡിലെ ഒരു തേർഡ് ലാർജസ്റ്റ് ആൻഡ് ഹെവിയസ്റ്റ് ആയിട്ടുള്ള നിൽക്കുന്ന ഒരു മാമലിൻ്റെ ഒരു എൻഡേഞ്ചേർഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കാര്യമായിട്ട് പ്രിസർവ് ചെയ്യേണ്ട ഒരു മാമലാണെന്ന് തോന്നുന്നത്.
നേരത്തെ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളൊരു ജസ്റ്റ് ഒരു കിണർ പോലെ ഒരു കുളം ഇതായിരുന്നു. അപ്പോൾ അതൊരു ഈസ്തെറ്റിക് വാല്യൂ ഇല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭംഗിയായിട്ട് ഒരു നീളത്തിലൊരു ലേക്ക് പോലെ ഒരു ചെറിയ പോണ്ട് പോലെയുള്ള ഒരു ഫെസിലിറ്റിയും രണ്ട് സൈഡിൽ കൂടെയും കരയിൽ കയറാനായിട്ടും ഒരു സൈഡിൽ ഫുഡ് കൊടുക്കാനായിട്ടും പിന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ സെപ്പറേഷൻ എൻക്ലോഷേഴ്സ് ഉണ്ട്. അതായത് ഒരു അനിമലിന് അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളകത്ത് കയറ്റാനും അതിനെ മാറ്റിയിടാനായിട്ട് വേറെ രണ്ട് സെപ്പറേറ്റ് എൻക്ലോഷേഴ്സും രണ്ട് കുളവും ഉണ്ട്. കാരണം ഇവർ മെയിൽ അടിയുണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ബ്രീഡിങ് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിലോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ആ എൻക്ലോഷേഴ്സും ഉപയോഗിക്കും.
Yes, here comes the conclusion. Wind up ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഹിപ്പോപൊട്ടാമസിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അതിൻ്റെ റീപ്രൊഡക്ഷനെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ഫീഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മുടെ സീനിയർ സർജൻ ജേക്കബ് സാർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. അപ്പം നമുക്ക് മൊത്തത്തിൽ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും പിന്നെയും കാണാം. Take care.